എപ്പോഴും സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്കറിയാമല്ലോ, ഒരു കൃപാസന സാക്ഷ്യങ്ങളുടെ രീതി നമ്മൾ കണ്ട് മനസ്സിലാക്കുന്നതും കേട്ട് മനസ്സിലാക്കുന്നതും മനുഷ്യൻ്റെ ഒരുമാതിരി എല്ലാ വിഷയങ്ങളും അമ്മ ഡീൽ ചെയ്യും. എവറിത്തിങ്. എത്ര സങ്കീർണമായ വിഷയങ്ങളായാലും. ഒരപ്പച്ചൻ്റെ സാക്ഷ്യം കേട്ടില്ലേ? ഓപ്പറേഷൻ കുബേരയിൽപ്പെട്ട അപ്പച്ചൻ്റെ സാക്ഷ്യം. ഇപ്പം ചിലർക്കും ഈ കുബേര പ്രശ്നമൊക്കെ കൊണ്ടുവന്ന് എങ്ങനെ ഉടമ്പടി വെക്കണമെന്ന്. കുബേര പ്രശ്നം എന്ന് പറഞ്ഞാൽ പലിശക്ക് പണം കൊടുക്കുമ്പോൾ പണത്തിൻ്റെ സോഴ്സ് അന്വേഷിക്കണതാണ്. അമിത പലിശക്ക് പണ്ട് പഴയ സർക്കാരിൻ്റെ കാലത്ത് ചിലവരൊക്കെ ആത്മഹത്യ ചെയ്തായിരുന്നു. കാര്യം ബ്ലേഡുകാർ ഭീഷണിപ്പെടുത്തിയിട്ട് പൈസ നമ്മൾ വാങ്ങിക്കും, നമുക്ക് കൊടുക്കാൻ നിവൃത്തിയില്ല, പലിശയും പലിശക്ക് പലിശയും എല്ലാം കൊടുത്ത് മുതലിനേക്കാൾ ഇരട്ടി കൊടുത്താലും പിന്നെയും നമ്മുടെ ഇന്ന് മാന്തിക്കൊണ്ടിരിക്കുന്ന ഭയങ്കര അറവുകാരുണ്ടായിരുന്നു. അപ്പം അറവുകാരുടെ ഭീഷണി, അവർക്ക് ഗുണ്ടകളുണ്ടായിരുന്നു. ആ ഗുണ്ടകളെ വെച്ച് ഭീഷണിപ്പെടുത്തുമ്പോൾ ആൾക്കാർ പാവപ്പെട്ടവൻ ആത്മഹത്യ ചെയ്യുന്ന ഒരു കാലമുണ്ടായിരുന്നു. അപ്പോൾ ഗവൺമെൻറ് ഇമ്മീഡിയറ്റ് ഓർഡർ ഇട്ടതാണ്, ആരെങ്കിലുമൊക്കെ ഇതുപോലെ ഭീഷണിപ്പെടുത്തുകയാണെങ്കിൽ അപ്പം പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ, ആലപ്പുഴയൊക്കെ എല്ലാ ജില്ലകളിലും തന്നെ സ്പെഷ്യൽ കുബേര ഫോഴ്സ് ഉണ്ടായിരുന്നു. ഓപ്പറേഷൻ കുബേരയിൽ കുബേര ഫോഴ്സ് എന്ന് വെച്ചാൽ അതുമാത്രം, ആ കേസ് മാത്രം അന്വേഷിക്കാൻ സ്പെഷ്യൽ ബ്രാഞ്ച് I D ഒക്കെ പോലെ പോലീസ് I D വെച്ചിട്ടുണ്ടായിരുന്നു രഹസ്യമായിട്ട് അന്വേഷിക്കാനൊക്കെ. അക്കാലങ്ങളിലാണ് ഈ കേസ് വന്നത്. പക്ഷേ ഇതെന്താ സംഭവിച്ചിരിക്കുന്ന കേസ്? ന്യായമായി പൈസ സഹായിക്കാൻ വേണ്ടി കൊടുത്തതാണ് ഏഴ് ലക്ഷം രൂപ. അത് കൊടുക്കാൻ ഉദ്ദേശമില്ലാത്തവർ പണ്ട് കൊക്കും ചെന്നായിയുടെയും കഥ പോലെയാണ്. ചെന്നായിയുടെ തൊണ്ടയ്ക്ക് ഒരു എല്ല് കുരുങ്ങിയപ്പോൾ അതെടുത്ത് മാറ്റാൻ സഹായിച്ച കൊക്കിനെ ചെന്ന കഴുത്ത് ഞെരിച്ച് കൊന്ന കഥ പോലെയാണ്. നമ്മളെ സഹായിച്ചു, പക്ഷേ സഹായം വാങ്ങിച്ചവന് പൈസ കൊടുക്കാൻ താല്പര്യമില്ലാത്ത കൊണ്ട് കുബേരയിൽ പെടുത്തി കേസാക്കി കളഞ്ഞ്. ആ സാക്ഷ്യം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അപ്പച്ചനിവിടെ രണ്ടാമത്തെ പുതുക്കൽ കഴിഞ്ഞിട്ട് അൾത്താരെ കയറി എൻ്റെ അടുക്ക് ഈ സങ്കടം പറയണത്. കാശും പോയി മാനവും പോയി, കോടതി കിടന്ന് വലയേണ്ട ആവശ്യമായപ്പോൾ അപ്പോഴാണ് ഞാൻ ഓർക്കണത് ഈ കുബേര പ്രശ്നം അപ്പൻ ഉടമ്പടിക്ക് വെച്ചിട്ടുണ്ടല്ലോ എന്ന്. ഇപ്പം സാക്ഷ്യം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി കുബേര പ്രശ്നം അമ്മ കൈകാര്യം ചെയ്യുന്നുണ്ടെന്ന് വളരെ മാന്യമായ രീതിയിൽ. That means ഉടമ്പടിയുടെ റേഞ്ചാണത്.
ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എന്ത് വിഷയമുണ്ടെങ്കിലും ഉടമ്പടിയിലത് അമ്മ കൈകാര്യം ചെയ്യും. കൈ ഇടിച്ച് കർത്താവ് ഹല്ലേലൂയ, യേശു സ്തോത്രം.
Hallelujah, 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 hallelujah. എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ച് കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. അമ്മേ പരിശുദ്ധ ദൈവമാതാവേ,
എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ.
അമ്മ വഴി എല്ലാ നിയോഗങ്ങളും ഏറ്റെടുക്കണമേ. ഈശോയ്ക്കും ചേർന്ന് പാടാം.
എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും.
Praise the Lord. Hallelujah. യേശുവേ സ്തോത്രം. പാപ്പൻ്റെ തലേ കൈ വെച്ചപ്പോൾ തന്നെ എന്താ പറഞ്ഞത്? ഏഴ് മാസത്തിനുള്ളിൽ അമ്മ ഈ വിഷയം സെറ്റ് ചെയ്യുമെന്നാണ്. നിങ്ങൾ ഈ അച്ഛൻ്റെ അടുത്ത് വരുന്നില്ലേ, അതൊക്കെ ലാസ്റ്റ് പോയിൻ്റാക്കി കളയണം കേട്ടോ. Last point. ചില ആൾക്കാരത് ഫസ്റ്റ് പോയിൻ്റ് ആക്കും. കാര്യം അച്ഛൻ്റെ അടുത്ത് വന്ന് കാര്യം പറയാൻ വേണ്ടി ഉടമ്പടി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതൊന്നുമല്ല ഉടമ്പടിയുടെ ലക്ഷ്യം. അപ്പം തന്നെ തെറ്റിപ്പോയത്, അപ്പം തന്നെ തെറ്റി. ഉടമ്പടിയുടെ ലക്ഷ്യമെന്താ? ഉടമ്പടിയുടെ ലക്ഷ്യമെന്താ? ഉടമ്പടിയുടെ ലക്ഷ്യമാണ് ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിലുള്ളത്. എന്താണ്? ഡോക്ടർ ജയാബെന്നി കുറച്ചുകൂടി അത് റീസണബിളായിട്ട് അവതരിപ്പിച്ചായിരുന്നു സാക്ഷ്യത്തിൽ. എന്താ എഴുതിയിരിക്കണത്? ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി. എന്ത് എന്ത് മാതാവാണ്? പ്രപഞ്ച പ്രകൃതിയുടെ. ഇപ്പം മേരി മഞ്ചു വയനാട്ടിൽ നിന്ന് സാക്ഷ്യം പറഞ്ഞില്ലേ, അല്ലേ? അവരാ പ്രളയം നീന്തി വന്ന ആൾക്കാരാ. പ്രളയം നീന്തി വരുമ്പോൾ ഒരു രണ്ടാമത്തെ ഘട്ടത്തിൽ രക്ഷപ്പെട്ട് ഒരു വീടിൻ്റെ രണ്ടാം നിലയുള്ള വീടിൻ്റെ മുകളിൽ ഇരിക്കുമ്പോൾ വെള്ളം പൊന്തി വരികയാണ്. അവരെന്നാ ചെയ്തെന്നാണ് പറയണത്? അവിടെ ഇരുന്ന് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിയെന്ന്. കേട്ടില്ലേ? അപ്പം വെള്ളം ഇറങ്ങിയെന്ന്. അതാണ് സംഭവം. അവർ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിയപ്പോൾ വെള്ളം ഇറങ്ങി. അപ്പോൾ അടുത്ത വീട്ടിലെ പയ്യൻ വന്നിട്ട് അവരെ കൊണ്ടുപോയി വാഹനത്തിലാക്കി. വാഹനം കോഴിക്കോടെത്തി. പിന്നെ വന്നിട്ടുള്ള വഴികൾ, സാക്ഷ്യം പറയാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള വഴികളെല്ലാം നമ്മൾ കേട്ടതാണ്.
അപ്പോൾ ഇവിടുത്തെ വിഷയം എന്താ? പ്രപഞ്ച പ്രകൃതി പരിശുദ്ധ അമ്മയ്ക്ക് പ്രതിഷ്ഠിക്കപ്പെടണം. അതാണ് ഉടമ്പടിയുടെ ആത്യന്തികമായ ലക്ഷ്യം. അതാര് പ്രതിഷ്ഠിക്കും? സഭ പ്രതിഷ്ഠിക്കണം. ഈ കണ്ട അടയാളങ്ങളെല്ലാം കുബേരം മുതൽ I L T S വരെയുള്ള അടയാളങ്ങൾ കേൾക്കുമ്പോഴൊക്കെ എല്ലാം ഇത് ആർക്കുള്ള അടയാളങ്ങളാണ്? സഭയ്ക്കുള്ള അടയാളങ്ങളാണ്. അല്ലാതെ നിങ്ങൾ വിചാരിക്കും ഇതൊരു അത്ഭുതങ്ങളുടെ ഒരു തീർത്ഥാടന കേന്ദ്രമായിട്ട് കൃപാസനം ഉയർത്താൻ വേണ്ടിയുള്ള ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അങ്ങനെ ദൈവത്തിന് പദ്ധതി ഉണ്ടോ എന്നറിയത്തില്ല. ഒരു പദ്ധതി ദൈവത്തിനുണ്ടെന്ന് എനിക്കറിയാം. എന്താണ്? സമയഘടികാരവുമായി നെഞ്ചിൽ ചാർത്തി പ്രത്യക്ഷപ്പെട്ട അമ്മയ്ക്ക് അന്തർദേശീയ സഭയോട് എന്തോ സംസാരിക്കാനുണ്ട്. അത് സംസാരിക്കുന്നവരെ അടയാളങ്ങൾ തുടരും. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഹല്ലേലൂയ. അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ തിരുസഭ വസ്തുനിഷ്ഠമായിട്ട് പഠിക്കാൻ കർത്താവേ ഞങ്ങളിപ്പോൾ നിയോഗം സമർപ്പിച്ച് ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഈശോയെ ഞങ്ങൾ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ.
അമ്മയുടെ
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോഴതിന് പറ്റിയ ഒരു പ്രാർത്ഥന, അതായത് സഭ ഈ വിഷയം സമയഘടികാരം പത്ത് എട്ട് സൂചി നെഞ്ചിൽ കാണിച്ചുകൊണ്ട് സമയഘടികാരമായി പ്രത്യക്ഷപ്പെട്ട അമ്മയ്ക്ക് ഈ കാലത്തെക്കുറിച്ച് ലോകത്തോട് ദൈവത്തിന് സംസാരിക്കാനുണ്ട്. ദൈവം ലോകത്തെയൊക്കെ ഏൽപ്പിച്ചിരിക്കുന്നത് ആർക്കാ? പരിശു ദൈവത്തിൻ്റെ ശുശ്രൂഷ സംവിധാനമാണ് പരിശുദ്ധ സഭ. സഭയാണത് വിഷയം പ്രാർത്ഥനാപൂർവം പഠിക്കേണ്ടത്. അത് പഠിക്കാൻ പറ്റുന്ന രീതിയിൽ അത്രയും ശ്രദ്ധ വേണ്ട കിട്ടാൻ വേണ്ടുന്ന രീതിയിൽ കുറേ അടയാളങ്ങൾ സംഭവിക്കണം, അല്ലേ? മനുഷ്യനും സഭയും നമ്മുടെ സമൂഹവും സഭയും ഒക്കെ ശ്രദ്ധിക്കണമെങ്കിൽ അത്രയും ദൈവികമായ അടയാളങ്ങൾ ഇവിടെ സംഭവിക്കണം. ആ അടയാളങ്ങൾ സംഭവിക്കാൻ, മനുഷ്യൻ്റെ ജീവിതത്തിൽ അടയാളങ്ങൾ സംഭവിക്കാൻ പറ്റിയ ഒരു സമ്പൂർണമായ പ്രാർത്ഥനയാണ് ദൈവം തന്നിരിക്കുന്നത്, ഉടമ്പടി പ്രാർത്ഥന. Praise the Lord. അപ്പം ഞാനെപ്പോഴും ഓർക്കുവേ, നമ്മ കാണാത്തൊരു മാതാവ് ഇല്ലേ, കാണാത്തൊരു മാതാവ് ഈ മാതാവിനെ ഞാനിങ്ങനെ കണ്ടിട്ടില്ല. രണ്ടായിരത്തി നാലിലെ ഡിസംബർ മാസം ഏഴാം തീയതി ഇതുപോലെ ഈശോ എഴുന്നള്ളി ഇരിക്കുമ്പോഴാരോ പുറകെ നിൽക്കണ പോലെ എൻ്റെ മനസ്സിൽ തോന്നിച്ചിട്ട് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോഴാണ് അമ്മയെ കണ്ടത്. ഇങ്ങനെ സിൽവർ ഗ്രേയിലെ ആദ്യം കാണുകയാണ്. ചില സമയത്ത് ഞാൻ ഓർക്കുവേ, ഇപ്പോഴൊക്കെ ഇപ്പോഴത്തെ ഉള്ള ഈ പ്രളയകാലത്തിൻ്റെ കളറെല്ലാമാണിത്, സിൽവർ ഗ്രേ അല്ലേ? നമ്മൾ ആകാശത്തേക്ക് നോക്കിയാൽ ഈ കളറ് കാണും. കലുഷിതമായ പ്രപഞ്ചത്തിൻ്റെ കളറാണിത്. പ്രപഞ്ചത്തിനും പ്രകൃതിക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ സമയമായി എന്നുള്ള സൂചനയുണ്ട്. അതുതന്നെയാണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിലുള്ളത്. എന്താണ്? അമ്മേ പരിശുദ്ധ അമ്മേ, പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയ്ക്ക് അമ്മയുടെ ഭക്തി. അപ്പം അമ്മ പ്രപഞ്ച പ്രകൃതിയുടെ മാതാവാണ്. ഇപ്പോഴേ ഞാൻ ചില സമയത്ത് ഓർക്കുകയെ, ഈ വിക്ടർ ജോർജ് എന്നും പറഞ്ഞ പണ്ട് വലിയൊരു ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നു. അദ്ദേഹം മരിച്ച ഒരു സമയമാണിത്. ഉരുൾപൊട്ടലിലാണ് അദ്ദേഹം മരിച്ചത്. അന്നൊക്കെ എട്ട് ആറ് ഉരുളൊക്കെ പൊട്ടിയായിരുന്നു. ഇന്നിപ്പോൾ രണ്ട് ഉരുൾ പൊട്ടിയപ്പോൾ തന്നെ നാൽപ്പത്തി ആറ് അൻപത്തിരണ്ട് പേര് മരിച്ചു. കാര്യം പൊട്ടിപ്പൊട്ടി ഉരുള് തീർന്നതാണേ. പക്ഷെ എന്നിട്ടും പിന്നെയും ഉരുൾ പൊട്ടുമ്പോൾ നമുക്ക് ആശങ്കയുണ്ട് ശരിക്കും. കാര്യം പ്രകൃതിയോടുള്ള ബലാത്കാരം ശരിക്കും കൂടുന്നുണ്ട്. ഇപ്പം പ്രപഞ്ച പ്രകൃതിയെ പരിശുദ്ധ അമ്മയ്ക്ക് പ്രതിഷ്ഠിക്കാൻ പറയുമ്പോൾ പ്രപഞ്ച പ്രകൃതിയോട് ബലാത്കാരം ചെയ്യുന്ന ഛിദ്രശക്തികൾ കൊണ്ട് ഇപ്പം കേരളത്തിൽ എന്തുമാത്രം ജെ സി ബി ഉണ്ടെന്നൊരു സർവേ എടുത്തു കഴിഞ്ഞാൽ, ഈ ഒരു കൊല്ലത്തിനുള്ളിൽ എന്തുമാത്രം കൂടിയെന്ന് ഒരു സർവേ എടുത്തു കഴിഞ്ഞാൽ, ഇത് എന്തിനാണ് ഇതിനൊക്കെ ഉപയോഗിച്ചിരിക്കണമെന്നുള്ളത് കൂടി ഒരു സർവേ എടുത്തു കഴിഞ്ഞാൽ പ്രകൃതി എന്തുമാത്രം ആക്രമിക്കപ്പെട്ടു എന്ന് മനസ്സിലാകും. പ്രകൃതി എന്തുമാത്രം ആക്രമിക്കപ്പെട്ടു. വികസനം വരുമ്പോഴേ അതിൻ്റെ കൂടെ വരുന്ന സംഭവമാണ് വ്യഭിചാരം. വിനോദസഞ്ചാരം മാത്രമല്ല, വികസനം വരുമ്പോൾ ആ വികസനത്തിൻ്റെ കൂടെ വരുന്നതാണ് ഇതുപോലെ വികസന മേഖലകളിലെല്ലാം ഉണ്ടായിരിക്കുന്ന സ്ഥാപനങ്ങളും ആ സ്ഥാപനങ്ങളിൽ നടക്കുന്ന അസന്മാർഗികമായിട്ടുള്ള പ്രവർത്തനങ്ങളും പാപകരമായ സാഹചര്യങ്ങളും അനുദപിക്കേണ്ട സമയമാണിതൊക്കെ. പ്രകൃതി ഇങ്ങനെ കരഞ്ഞ് നിറയുമ്പോൾ, നമുക്ക് ശ്വാസം മുട്ടുമ്പോൾ വിശ്വാസികൾ ദൈവതിരുസ്ഥനിൽ കണ്ണീരിടേണ്ട ഒരു കാലം കൂടിയാണ്. പ്രളയം ഉണ്ടാകേണ്ടത് നമ്മുടെ കണ്ണിൽ നിന്നാണ് ശരിക്കും. എല്ലാ മേഖലകളും നോക്കിയാൽ നമുക്ക് മനസ്സിലാകും.
വികസനത്തിൻ്റെ ഭാഗമായി വന്നിട്ടുള്ള പാപങ്ങളും അത് മനുഷ്യൻ മനുഷ്യനോട് ചെയ്യണതും മനുഷ്യൻ പ്രകൃതിയോട് ചെയ്യണതും ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ചില ലാഭക്കൊതിയുടെ പേരിൽ വന്നു ചേർന്നിട്ടുള്ള മനുഷ്യത്വരഹിതമായ സാഹചര്യങ്ങളുടെ മേലെല്ലാം ദൈവികമായ ഇടപെടലുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഇവിടെ എഴുതിയിട്ടുണ്ട്, ആ പ്രപഞ്ച പ്രകൃതിയുടെ മാതാവായ ദുരന്താവസ്ഥകളിൽ നിന്ന് അകപ്പെട്ട് കഴിയുന്ന, ഇതെങ്ങനെയൊക്കെ ഈ പ്രാർത്ഥന വന്നെന്ന് ഇപ്പോഴും ഓർക്കുകയാണ്. ഇതെല്ലാം ഇപ്പം നമ്മൾ സംഭവിക്കുന്ന കാര്യങ്ങളാണിതെല്ലാം. എന്താ എഴുതിയിരിക്കണത്? അമ്മയുടെ ഭക്തി സഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്താവസ്ഥകളിൽ, അതല്ലേ നമ്മളിപ്പോൾ പെട്ടിരിക്കണത്, അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. ഇതാണ് പ്രപഞ്ച പ്രകൃതിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. പ്രപഞ്ച പ്രകൃതിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. ആ വികസനത്തിൻ്റെ പേരിൽ വന്നിട്ടുള്ള പ്രപഞ്ചത്തോടെ ബലാത്കാരം, മനുഷ്യൻ്റെ ആത്മാവിനുള്ള ബലാത്കാരം, ജീവിത സാഹചര്യങ്ങൾ വന്നിട്ടുള്ള അവിശുദ്ധമായിട്ടുള്ള എല്ലാ അവസ്ഥകളും അതിൻ്റെ എല്ലാത്തിൻ്റെ ഇരകളായി പൊതുസമൂഹം മാറുമ്പോൾ ഉണ്ടാകുന്ന ദുരന്തത്തിൻ്റെ ഫലങ്ങൾ പരിശുദ്ധ അമ്മയ്ക്ക് പ്രപഞ്ച പ്രകൃതിയെ പ്രതിഷ്ഠിക്കുമ്പോൾ അങ്ങനെയുള്ള ഛിദ്രശക്തികളും പ്രതിഷ്ഠിക്കപ്പെട്ട് കൊണ്ട് ഇവിടെ പൊതുവായിട്ടുള്ള ഒരു സമാധാനം ഉണ്ടാകേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്നുള്ള സൂചനയാണ് നമുക്ക് ഓരോ കാലവും നൽകണത്. ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഹല്ലേലൂയ. കർത്താവേ, പ്രപഞ്ച പ്രകൃതിയെ കർത്താവേ പരിശുദ്ധമ്മ വഴി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, യേശുവേ ആരാധന, യേശുവേ ആരാധന.
കർത്താവെ, പ്രളയബാധിതരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah.
ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവരെ സമർ പ്രാർത്ഥിക്കുന്നു. ജീവിതവും കുടുംബവും ഉടുതുണി പോലും നഷ്ടപ്പെട്ടവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
വഴിമുട്ടിയവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, പ്രപഞ്ചത്തിന്റെ മേലും സമയ സന്ദർഭങ്ങളുടെ മേലും അധികാരമുള്ള അമ്മേ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
Hallelujah, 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 hallelujah.
ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്നെനിക്ക് ഈ അൾത്താരെ കയറി നിൽക്കുവാനും എൻ്റെ സാക്ഷ്യങ്ങൾ പറയുവാനും അനുഗ്രഹിച്ച എൻ്റെ ഈശോയ്ക്കും എൻ്റെ ദൈവമാതാവിനും എൻ്റെ ജീവനും ജീവിതവും സമർപ്പിക്കുന്നു. ആദ്യം തന്നെ ഞാൻ ഓൺലൈനായിട്ട് ആദ്യം ഉടമ്പടി എടുത്തത് നവംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അതും ഞാൻ എൻ്റെ ഈ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത് ഞാൻ എൻ്റെ കസിൻ സിസ്റ്റർ പറഞ്ഞാണ്. അങ്ങനെ നവംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തു. അങ്ങനെ ഞാൻ അതിനകത്ത് എൻ്റെ ഒരു നിയോഗം സമർപ്പിച്ചു. എനിക്ക് നല്ല സാലറിയോട് കൂടി കുറച്ച് അവേഴ്സ് കൂടി ഒരു ജോലി തന്ന് അനുഗ്രഹിക്കണമെന്ന് ഞാൻ എൻ്റെ ദൈവമാതാവിൻ്റെ അടുത്ത് സമർപ്പിച്ചു. അങ്ങനെ എൻ്റെ ഫ്രണ്ട് വർക്ക് ചെയ്യുന്ന ഓഫീസിൽ ഒരു വേക്കൻസി ഉണ്ടെന്ന് അറിയുകയും ഞാൻ അവിടേക്ക് എൻ്റെ സി വി അയച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ വെക്കേഷനായിട്ട് നാട്ടിൽ വന്ന സമയത്ത് ഞാൻ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞാൻ തീർത്ഥാടക ഉടമ്പടി എടുത്തു. അതിലും ഞാൻ സമർപ്പിച്ചു മാതാവിനോട് പ്രാർത്ഥിച്ചു, ഞാൻ തിരിച്ചെന്നാണോ എത്തുന്നത് അന്നെനിക്ക് ഒരു നല്ല ജോലി തന്ന് അനുഗ്രഹിക്കണമെന്ന് ഞാൻ മാതാവിനോട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ചെന്നതിൻ്റെ തിരിച്ച് വെക്കേഷൻ കഴിഞ്ഞ് തിരിച്ച് എത്തിയതിന് പിറ്റേ ദിവസം തന്നെ ഞാൻ ആദ്യം സി വി അയച്ച ഓഫീസിൽ നിന്നും, അതായത് കമ്പനിയിൽ നിന്നും എനിക്ക് ഇൻ്റർവ്യൂവിന് വിളിച്ചു. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഇൻ്റർവ്യൂവിന് ചെല്ലാൻ അവർ എൻ്റെ അടുത്ത് പറയുകയും ചെയ്തു. അങ്ങനെ ഞാൻ ദൈവമാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് ഈശോയോടും പരിശുദ്ധാത്മാവിനോടും പ്രാർത്ഥിച്ച് നേർച്ച വസ്തുക്കളായ ഉപ്പും തൈലവും ഉപയോഗിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് അവർ പറയുന്നത് മനസ്സിലാവുകയും ഞാൻ പറയുന്നത് അവർക്ക് മനസ്സിലാവുകയും ചെയ്യണമേ എന്ന് സംസാ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. വളരെ കൂളായിട്ട് ഞാൻ അവരുടെ അടുത്ത് സംസാരിച്ചു. ഞാൻ ആ ഇൻ്റർവ്യൂവിന് ഓഫീസിൽ കയറുന്നതിന് മുമ്പ് ഓഫീസിൻ്റെ ഫ്രണ്ടിൽ ഞാൻ ഒരു തുണ്ട് ഉപ്പിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, അവർ പറയണത് എനിക്ക് മനസ്സിലാവണം, ഞാൻ പറയണത് അവർക്കും മനസ്സിലാവണം, എനിക്ക് ആ ജോലി കിട്ടുകയും വേണമെന്ന് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു മാതാവിൻ്റെ അടുത്ത്. അങ്ങനെ ഞാൻ വളരെ കൂളായിട്ട് ഞാൻ മാതാവിൻ്റെ മാതാവിനോട് പറഞ്ഞതുപോലെ തന്നെ എനിക്ക് ആ ജോലി മാതാവ് പോസിറ്റീവായ ഒരു ആൻസർ തന്നെ എന്നെ അനുഗ്രഹിച്ചു. എന്നാലും ഞാൻ അറ്റൻഡ് ചെയ്യാൻ പോയ ഓഫീസ് ഒരു ഫർണിച്ചർ ബേസ്ഡായ യു കെ കമ്പനിയിലാണ്. അതിൻ്റെ ബ്രാഞ്ചിലാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയത്. അതിൻ്റെ മെയിനായിട്ടുള്ളത് യു കെയിലാണ്. അവിടുത്തെ അവിടുത്തെ യു കെയിലെ ആ സാറ് പറഞ്ഞാലാണ് എനിക്ക് ജോലി കിട്ടുകയുള്ളൂ. അങ്ങനെ ഞാൻ മാതാവിൻ്റെ അടുത്ത് തുടർച്ചയായി പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ മാതാവിൻ്റെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്തു. ജോലിക്ക് കുറച്ച് ഡിലേ വന്നു. ഞാൻ മാതാവിൻ്റെ അടുത്ത് അത്രയും നാൾ ഞാൻ എനിക്ക് നല്ലൊരു ജോലി തന്ന് അനുഗ്രഹിക്കണം, ഈ ജോലി തന്നെ വേണം എനിക്ക്, അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചെങ്കിലും കുറച്ച് ഡിലേ വന്നപ്പോൾ ഞാൻ മാ എൻ്റെ പ്രാർത്ഥന ഞാൻ മാറ്റി. ആ യു കെയിലുള്ള ആ മെയിനായിട്ടുള്ള സാറിനെ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെയും സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുവാൻ വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാനൊരു ദിവസം ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് പോസിറ്റീവായ ഒരു ആൻസർ എത്രയും വേഗം തരണമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ മാതാവ് പിറ്റേ ദിവസം തന്നെ എനിക്ക് പോസിറ്റീവായ ഒരു ആൻസർ തന്നെ എന്നെ അനുഗ്രഹിച്ചു. അതിന് എൻ്റെ ഈശോയോടും പരിശുദ്ധാത്മാവിനോടും പരിശു ഈശോയോടും പരിശുദ്ധ അമ്മയോടും എൻ്റെ പരിശുദ്ധാത്മാവിനോടും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ രണ്ടാമത് പറയുകയാണെങ്കിൽ ഞാൻ ഇവിടുന്ന് തിരിച്ചെത്തി പിറ്റേ മാസം എൻ്റെ ഹസ്ബൻഡിന് എൻ്റെ നിയോഗത്തിലൊരു നിയോഗമായിരുന്നു എൻ്റെ ഹസ്ബൻഡിന് ഡ്രൈവിംഗ് ടെസ്റ്റ് കിട്ടണമെന്ന്. എല്ലാവർക്കും അറിയാവുന്ന പോലെ ഔട്ട് ഓഫ് ഇന്ത്യയിൽ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ പാടുള്ളൊരു കാര്യമാണ്. മൂന്ന് തവണ ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ ഹസ്ബൻഡ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇത് അതൊന്നും കിട്ടിയില്ല. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം പിറ്റത്തെ മാസം തന്നെ മാതാവ് എൻ്റെ ഹസ്ബൻഡിന് ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് കൊടുത്ത് പാസ്സാക്കി. ഞാൻ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഹസ്ബൻഡ് പോകുന്നതിന് മുൻപ് മാതാവിനോട് ഞാൻ പറഞ്ഞു പ്രാർത്ഥിച്ചു, ഇനിയും വിഷമിപ്പിക്കരുത്, ഈ ഡ്രൈവിംഗ് ടെസ്റ്റെങ്കിലും പാസ്സാവണം, അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ എല്ലാവരുടെയും മുന്നിൽ ഹസ്ബൻഡ് നാണം കെടുമെന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു. ഹസ്ബൻഡ് ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുന്നതിന് മുന്നേ ഞാൻ ഉപ്പും തൈലവും കൊടുത്ത് പ്രാർത്ഥിച്ചു. അതുപോലെ ഡ്രൈവിംഗ് ടെസ്റ്റിന് ചെന്നപ്പോൾ അത്രയും നാൾ പരിശീലിച്ചിരുന്ന കാറല്ല അന്ന് അവിടെ ഉണ്ടായിരുന്നത്. വേറൊരു കാറും അതുപോലെ തന്നെ അന്ന് അത്രയും ദിവസം പഠിപ്പിച്ചുകൊണ്ടിരുന്ന സാറുമല്ല ഉണ്ടായിരുന്നത്, വേറെ കാറും വേറെ സാറും. ഹസ്ബൻഡ് എന്നെ ഫോൺ വിളിച്ചു പറഞ്ഞു, പേടിയാവുന്നു, കിട്ടുന്നില്ല, കിട്ടുകയില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒന്നുകൊണ്ടും പേടിക്കണ്ട, കിട്ടും, മാതാവ് അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു. ഹസ്ബൻഡ് അവിടെ ഡ്രൈവിംഗ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്തിരുന്ന സമയത്ത് ഞാൻ എൻ്റെ മാതാവിൻ്റെ മുന്നിൽ കണ്ണുനീരോടുകൂടി മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചു, ഹസ്ബൻഡിന് ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാവാൻ സാധിക്കണമെന്ന്. ഞാൻ കണ്ണടച്ച് തുറന്നപ്പോൾ എൻ്റെ മുന്നിൽ എൻ്റെ മാതാവ് ഒരു തീയുടെ നാ തീനാളത്തിൻ്റെ രൂപത്തിൽ മുകളിലേക്ക് പറന്നു പൊങ്ങുന്നത് ഞാൻ കണ്ടു. ഞാൻ മാതാവിനോട് പറഞ്ഞത്, ഞാൻ കണ്ടത് എൻ്റെ ഈ മാതാവിനെ ആണെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാവണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായി. എൻ്റെ ഹസ്ബൻഡിന് ഡ്രൈവിംഗ് ടെസ്റ്റ് കൊടുത്ത് അനുഗ്രഹിച്ച എൻ്റെ പരിശുദ്ധ അമ്മ മാതാവിനും എൻ്റെ ഈശോയ്ക്കും എൻ്റെ പരിശുദ്ധ ആത്മാ പരിശുദ്ധാത്മാവിനും ഒരുപാട് നന്ദി പറഞ്ഞുകൊള്ളുന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് അവിടെ ഒരു വീട് തന്ന് അനുഗ്രഹിക്കണമെന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു. അങ്ങനെ ഒരു വീടിനായി ഞങ്ങളൊരു ഏജൻസി സമർപ്പിച്ചു, ഒരു ഏജൻസിയെ സമീപിക്കുകയുണ്ടായി. അങ്ങനെ ഏജൻസി അന്ന് ഞങ്ങൾ പോയ ആ ദിവസം ഏജൻസി തുറന്നിട്ടേ ഇല്ല. കുറേ നേരം ഞങ്ങൾ നിന്നു, ഓഫീസ് തുറ ആ ഏജൻസി തുറന്നിട്ടില്ല. ഞാൻ എൻ്റെ കയ്യിൽ വിശുദ്ധ ഉപ്പ് കരുതിയിട്ടുണ്ടായിരുന്നു. ഞാനങ്ങനെ ഒരു തുണ്ട് ഉപ്പ് ആ ഓഫീസിന് മുന്നിലിട്ട് പ്രാർത്ഥിച്ചു, ഈ ഓഫീസ് ഒന്ന് തുറക്കണേ എന്ന് ഞാൻ സമർപ്പിച്ച് മാതാവിനോട് പ്രാർത്ഥിക്കുകയുണ്ടായി. എന്നിട്ടും ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു, എന്നാ വേണ്ട, സാരമില്ല, നമുക്ക് പോവാന്ന് പറഞ്ഞെങ്കിലും ഞങ്ങൾ പോവാൻ തുടങ്ങിയപ്പോൾ തന്നെ ആ ഓഫീസ് ഓപ്പൺ ആക്കുകയുണ്ടായി. അങ്ങനെ ഞങ്ങളോട് പറഞ്ഞു, ഞാൻ അതിനു മുന്നേ മാതാവിൻ്റെ അടുത്ത് ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുകയുണ്ടായി. പതിനഞ്ചെന്നുള്ളൊരു ഡേറ്റിന് മാതാവ് നല്ലൊരു വീട് തന്ന് ഞങ്ങൾക്ക് അനുഗ്രഹിക്കണമെന്ന് പറയുകയുണ്ടായി. അങ്ങനെ മാതാവ് പതിനഞ്ചെന്നുള്ളൊരു ഡേറ്റിന് ഒരു ഏജ ഏജൻസിയിലൊരു വീട് തന്ന് പതിനഞ്ചാം എന്നുള്ളൊരു ഡേറ്റിന് എഗ്രിമെൻ്റ് എഴുതാമെന്ന് പറയുകയുണ്ടായി. അങ്ങനെ ആ എഗ്രിമെൻ്റ് എഴുതാന്ന് പറയുകയുണ്ടായെങ്കിലും എൻ്റെ മനസ്സിലൊരു തോന്നൽ വന്നു, വേണ്ട, ആ വീട് വേണ്ട, വേറെ വീട് നോക്കാന്നൊരു തോന്നൽ വന്നു. അങ്ങനെ ഞാൻ മാതാവിൻ്റെ മുമ്പിൽ ഒരു പേപ്പർ ഇട്ട് സമർപ്പിച്ചു. എസ്സും നോയെന്നും പറഞ്ഞൊരു പേപ്പർ മടക്കി ഞാൻ മാതാവിൻ്റെ മുന്നിലിട്ടിട്ട് മാതാവിനോട് പറഞ്ഞു, മാതാവിന് എന്താണോ ഇഷ്ടം അതുപോലെ എനിക്ക് തരണം എന്ന് പറഞ്ഞു. ഞാൻ എടുത്തു, നോന്നാണ് വന്നത്. അതേപോലെ തന്നെ ഈ പതിനഞ്ചെന്നുള്ളൊരു ഡേറ്റ് അതും ഞാൻ പേപ്പറിൽ ഒരു പേപ്പറിൽ എഴുതി ഫോൾഡ് ചെയ്തിട്ട് ഞാൻ മാതാവിൻ്റെ അടുത്ത് മുന്നിൽ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ പതിനഞ്ചിന്ന് ഉള്ള ഡേറ്റിൽ മാതാവ് ആ വീട് എഗ്രിമെന്റ് ചെയ്തെന്ന് പറഞ്ഞെങ്കിലും ഞാൻ നോ എന്നുള്ളൊരു ആൻസർ കൊടുത്തേ. അപ്പൊ ഈ പേപ്പർ അവിടെ ഞാൻ ഫോ നല്ല രീതിയിൽ മടക്കി വെച്ചിരുന്ന പേപ്പറാ. പിന്നെ ഞാൻ കാണുന്നത് ഒന്ന് രണ്ട് എന്നുള്ളൊരു ഡേറ്റാ. ആ പതിനഞ്ചെന്നുള്ളതിന്റെ സ്ഥാനത്ത് ഞാൻ ഒന്ന് രണ്ട് എന്നാണ് കാണുന്നത്. അങ്ങനെ ഞാൻ വിചാരിച്ചു അന്നാ പിറ്റേ മാസം അടുത്ത മാസം പന്ത്രണ്ടാം തീയതി മാതാവ് എനിക്കൊരു വീട് തന്ന് അനുഗ്രഹിക്കുമായിരിക്കും എന്ന് വിചാരിച്ചു. അങ്ങനെ മാതാവ് ഒരു വീട് തന്നു. പന്ത്രണ്ടാം തീയതി അല്ല, ആ ഞാൻ ഏത് മാസമാണോ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചേ ആ മാസം ഇരുപത്തൊന്നാം തീയതി മാതാവ് ഞാൻ എൻ്റെ മനസ്സിൽ ആഗ്രഹിച്ച പോലത്തെ ഒരു നല്ല ഭവനം തന്ന് എന്നെ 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 എൻ്റെ കുടുംബത്തെ അനുഗ്രഹിച്ചു. ഞാൻ ആ വീടിന് Home Of Grace എന്ന് പേരിടുകയും ചെയ്തു. അതുപോലെ തന്നെ അടുത്തതായി ഞങ്ങൾക്കൊരു കാറ് വേണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ മാതാവിൻ്റെ അടുത്ത് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഞങ്ങളുടെ ബഡ്ജറ്റിലൊടുങ്ങുന്ന ഒരു ഗ്രേ കളർ കാറ് തന്ന് അനുഗ്രഹിക്കണമെന്ന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ മാതാവ് ഞങ്ങൾക്കൊരു ഗ്രേ സിൽവർ ഗ്രേ കളർ, മാതാവിൻ്റെ കളറുള്ളൊരു ഒതുങ്ങിയ കാറ് ഞങ്ങളുടെ ബഡ്ജറ്റിൽ തന്നെ മാതാവ് തന്ന് അനുഗ്രഹിച്ചു. അതിന് ഞാൻ എൻ്റെ ഈശോയോടും എൻ്റെ ഈശോമ്മയുടെ അടുത്തും പരിശുദ്ധാത്മാവിൻ്റെ അടുത്തും ഒരു കോടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ പഴയ ജോബ്, ഞാൻ നേരത്തെ ജോബ് ചെയ്തുകൊണ്ടിരുന്നത് ഒരു ഇന്ത്യൻ ഷോപ്പിലായിരുന്നു. അവിടെ കുറച്ച് നോർത്ത് ഇന്ത്യൻസും കുറച്ച് യുക്രൈൻസും ആണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ ഞാൻ പുതിയ ജോലി എനിക്ക് കിട്ടി. എനിക്ക് പുതിയ ജോലിയിലേക്ക് പോകണമെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ഇപ്പൊ പോകാൻ പറ്റില്ല, ഇപ്പൊ തിരക്കുള്ള സീസണാ, കിട്ടില്ല, വിടില്ല എന്ന് പറഞ്ഞു. ഞാൻ ഓൾറെഡി മറ്റേടത്ത് ജോയിൻ ചെയ്യാൻ ഡേറ്റും തീരുമാനിച്ച് അവരുടെ അടുത്ത് ഡേറ്റും പറഞ്ഞതായിരുന്നു. ഞാനത് മാതാവിൻ്റെ അടുത്ത് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് പോകണം, എനിക്ക് ആ ജോലി വേണം, എനിക്ക് മാതാവ് എന്നെ അനുഗ്രഹിക്കണം, എന്നെ ഇവരിവിടെ നിന്ന് വിടണമെന്ന് ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. അങ്ങനെ അതും മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അവിടെ എനിക്ക് ജോലി ഡ്യൂട്ടി എനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തന്നു. വീക്കെൻഡിൽ മാത്രം ഞാൻ പഴയ ജോലിക്കും പോയി, അല്ലാത്ത വീക്ക് ഡേയ്സിൽ ഞാൻ പുതിയ ജോലിക്കും പോയി. അങ്ങനെ എനിക്ക് ഡബിൾ സാലറിയോട് കൂടി മാതാവ് എനിക്ക് രണ്ട് ജോലിയും തന്നു. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഒരു യാക്കോബായ വിശ്വാസിയാണ്. ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സോഷ്യൽ മീഡിയ വഴി എല്ലാ സാക്ഷ്യങ്ങളും അതുപോലെ തന്നെ അച്ഛൻ്റെ ധ്യാനങ്ങളും ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്യും. ഒരു യാക്കോബായ വിശ്വാസിയായ എനിക്ക് കൊന്ത ചൊല്ലാൻ അറിയില്ല. എനിക്ക് വളരെയധികം ആഗ്രഹം ഉണ്ടായിരുന്നു കൊന്ത ചൊല്ലാൻ പഠിക്കണം എന്നുള്ളത്. ഞാനങ്ങനെ കൊന്ത ചൊല്ലാൻ പഠിച്ചു. ഞാൻ യൂട്യൂബിൽ നോക്കി കൊന്ത ചൊല്ലാൻ പഠിച്ച് എല്ലാ ദിവസവും എൻ്റെ പ്രാർത്ഥനയ്ക്ക് മുന്നേ ഞാൻ കൊന്ത മുടങ്ങാതെ ഇപ്പൊ ചൊല്ലുന്നു. കൊന്ത ചൊല്ലിയില്ലെങ്കിൽ, വേദപുസ്തകം വായിച്ചില്ലെങ്കിലും എനിക്കെന്തോ വളരെ വിഷമ, എനിക്കെന്തോ സംഭവിക്കാൻ പോകുന്നുള്ളൊരു തോന്നലും വരും. എനിക്കത് ചൊല്ലാതിരിക്കാനേ കഴിയത്തില്ല. ഞാനിപ്പോ ഇപ്പൊ വീട്ടിൽ ലേറ്റായിട്ട് വരണേ, എവിടെയെങ്കിലും പാർട്ടിക്ക് പോയിട്ടാ വരണേ, ലേറ്റായിട്ടാ വരണമെങ്കിലും ഞാൻ ആ കൊന്ത ചൊല്ലാതെയും വേദപുസ്തകം വായിക്കാതെ ഇരിക്കില്ല. അങ്ങ് അരമണിക്കൂർ വേദപുസ്തകം വായിക്കുകയും കൊന്ത ചൊല്ലുകയും പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുകയും ചെയ്യും. എല്ലാ ട്യൂസ്ഡേയ്സും ഞാൻ ഫാസ്റ്റിംഗ് എടുക്കും. അതുപോലെ തന്നെ ഞാൻ പള്ളിയിലും പോകാറുണ്ട്.
എനിക്കറിയാവുന്ന എല്ലാവരുടെ അടുത്തും ഞാൻ മാതാവിനെക്കുറിച്ചും ഈശോയുടെ ഈശോനെ കുറിച്ചും പരിശുദ്ധാത്മാവിനെ കുറിച്ചും ഞാൻ പറയാറുണ്ട്. അതുപോലെ തന്നെ എനിക്ക് കിട്ടുന്ന സാലറിയിൽ നിന്ന് ഞാൻ ഒരു വിഹിതം എല്ലാ മാസവും എല്ലാ കാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി മാറ്റിവെക്കാറുണ്ട്. ആദ്യമൊക്കെ ഞാൻ ഓൾഡ് ഏജ് ഹോമിലാണ് ഞാൻ പൈസ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം എൻ്റെ മനസ്സിലിങ്ങനെ തോന്നി, അവിടെ കൊടുക്കാൻ വേറെ ആൾക്കാരുണ്ട്, നീ നിൻ്റെ ചുറ്റിലുള്ള ആൾക്കാരെ ഒന്ന് നോക്കിക്കേന്ന് പറഞ്ഞ് ഞാനങ്ങനെ അങ്ങനെ നോക്കാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ ചുറ്റിലുള്ള ആൾക്കാരെ ഞാൻ തേടി പിടിച്ച് ഞാൻ അവർക്ക് അവരെ സഹായിക്കുവാൻ ഞാൻ തുടങ്ങി. അങ്ങനെ ഞാൻ എല്ലാ മാസവും എൻ്റെ സാലറിയിൽ നിന്ന് ഒരു വിഹിതം ഞാൻ എൻ്റെ കാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി മാറ്റിവെക്കുന്നു. അതുപോലെ തന്നെ കുറച്ച് ദേഷ്യം കൂടുതലുള്ള ആളാണ് ഞാൻ. എൻ്റെ ദേഷ്യം മാറ്റുകയും എനിക്ക് പ്രാർത്ഥിക്കാനുള്ള അനുഗ്രഹം തരികയും ഒരു ക്രിസ്ത്യാനിയായി ജനിച്ച ഞാൻ ഒരു ക്രിസ്ത്യാനിയായി മാറിയത് ഈ ഉടമ്പടിക്ക് ശേഷമാണെന്ന് ഞാൻ എവിടെ വേണമെങ്കിലും പറയും. അത്രയ്ക്ക് അനുഗ്രഹങ്ങളാണ് എനിക്ക് എൻ്റെ ഈശോയും എൻ്റെ ഈശോമയും പരിശുദ്ധാത്മാവും തന്നത്. എന്നും പ്രാർത്ഥിക്കുവാനും കൊന്ത ചൊല്ലുവാനും മറ്റുള്ളവരെ സ്നേഹിക്കുവാനും സഹായിക്കുവാനും കാരുണ്യ പ്രവർത്തനങ്ങളും പ്രേഷിത പ്രവർത്തനങ്ങളും ചെയ്യാൻ അനുഗ്രഹം തന്ന എൻ്റെ ഈശോയ്ക്കും എൻ്റെ പരിശുദ്ധാത്മാവിനും എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെയും പേരിൽ ഞാൻ നന്ദി പറയും.